നമസ്കാരം. വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് നിരവധി സംഭവ വികാസങ്ങളാണ് കഴിഞ്ഞ 2-3 ദിവസങ്ങളായി നടക്കുന്നത്. എന്നാൽ എല്ലാ പ്രതിഷേധങ്ങൾക്കും ആരോപണങ്ങൾക്കും ഇപ്പോൾ കൃത്യമായ മറുപടി ലഭിച്ചിരിക്കുകയാണ്. വഖഫ് നിയമ ഭേദഗതി രാഷ്ട്രപതി ദ്രൗപദി മുർമു അംഗീകരിച്ചിരിക്കുന്നു. ഇതോടെ ബിൽ നിയമമായി. വിജ്ഞാപനത്തിലൂടെ നിയമം പ്രാബല്യത്തിൽ വരുന്ന തീയതി സർക്കാർ അറിയിക്കും. 1995-ലെ വഖഫ് നിയമമാണ് ഭേദഗതി വരുത്തിയത്. ശക്തമായ വാദപ്രതിവാദങ്ങൾക്ക് ശേഷമാണ് ബിൽ പാർലമെന്റിലെ ഇരു സഭകളിലും പാസായത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിലായിരുന്നു ബിൽ സഭയിൽ അവതരിപ്പിച്ചത്. പ്രതിപക്ഷത്തിന്റെയും വിവിധ മുസ്ലിം സംഘടനകളുടെയും കടുത്ത എതിർപ്പിനെ തുടർന്ന് ബിൽ സംയുക്ത പാർലമെന്റ് സമിതിക്ക് വിട്ടു. ബിജെപി നേതാവ് ജഗദാംബിക പാലിന്റെ നേതൃത്വത്തിലുള്ള ജെപിസി 2 മാസത്തെ ചർച്ചകൾക്ക് ശേഷം ഏപ്രിൽ 2 പരിഷ്കരിച്ച ബിൽ അവതരിപ്പിച്ചു. ഏപ്രിൽ 3-ന് ഏകദേശം 12 മണിക്കൂറോളം നീണ്ട ചർച്ചകൾക്കൊടുവിൽ ബിൽ ലോക്സഭയിൽ പാസായി. 288 പേരാണ് സഭയിൽ ബില്ലിനെ പിന്തുണച്ചത്. 232 പേർ ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്തു. ഏപ്രിൽ 4-ന് രാജ്യസഭയിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷം 128 പേരുടെ പിന്തുണയോടെ അവിടെയും ബിൽ പാസായി. അതേസമയം കടുത്ത എതിർപ്പാണ് ബില്ലിനെതിരെ പ്രതിപക്ഷം ഉയർത്തുന്നത്. നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്നും മുസ്ലിങ്ങളോടുള്ള വിവേചനമാണെന്നും പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൽ സുതാര്യത മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ നിയമനിർമ്മാണം നടത്തിയതെന്നാണ് കേന്ദ്രവാദം. പുതിയ നിയമം അനുസരിച്ച് വഖഫ് കൗൺസിലിൽ 2 വനിതാ അംഗങ്ങൾ ഉൾപ്പെടെ പരമാവധി 4 മുസ്ലിം അംഗങ്ങൾ ഉണ്ടാകും. മാത്രമല്ല, ഇനി സ്വത്ത് വഖഫാണോ അതോ സർക്കാരിൻ്റെതാണോ എന്ന് ഇനി അന്തിമ തീരുമാനം എടുക്കേണ്ടത് ജില്ലാ കളക്ടർമാരുടെ റാങ്കിന് മുകളിലുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരായിരിക്കും. അതേസമയം നിയമത്തെ ചോദ്യം ചെയ്ത് കോൺഗ്രസ് സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. നിയമസഭയിലെ വ്യവസ്ഥകൾ വഖഫ് സ്വത്തുക്കൾക്കും അവയുടെ നടത്തിപ്പിനും ഏകപക്ഷീയമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതാണെന്നും മുസ്ലിം സമുദായത്തിന്റെ മതപരമായ സ്വയംഭരണത്തെ ദുർബലപ്പെടുത്തുന്നതാണെന്നുമാണ് കോൺഗ്രസ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയത്. വഖഫ് അവയുടെ നടത്തിപ്പും ഭരണവുമെല്ലാം ഇസ്ലാമിന്റെ അവിഭാജ്യ ഘടകമാണെന്നും ഭരണഘടനാ സംരക്ഷണത്തിന് അർഹതയുണ്ടെന്നും ഈ ഹർജിയിൽ പറയുന്നു. ഭരണഘടനാ നിയമവിരുദ്ധമെന്നും കാടൻ നിയമമെന്നും വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന പഴയ വഖഫ് നിയമത്തിൽ വരുത്തിയ പുതിയ ഭേദഗതികൾ ഭരണഘടനാ വിരുദ്ധവും മുസ്ലിങ്ങളുടെ അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റവുമാണെന്നാണ് പ്രതിപക്ഷ പാർട്ടികളുടെ ആരോപണം. വഖഫ് ബിൽ ഇരു സഭകളിലും പാസായതോടെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് നേരത്തെ കോൺഗ്രസ് വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ മുസ്ലിം ലീഗും സമാന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പറയുന്നതിലൊന്നും ഒരു കാര്യവുമില്ലെന്നുള്ളത് എല്ലാവർക്കും ബോധ്യമായ കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് വെല്ലുവിളികളൊന്നുമില്ലാതെ ലോക്സഭയിലും രാജ്യസഭയിലും ബിൽ പാസായത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com.
Iron Build, Gujarat. PRS Hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.